രണ്ട് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങൾ യൂത രാജാവ് ഇസ്രായേൽ രാജാവായ ഏലായുടെ പുത്രൻ ഹോസിയായുടെ മൂന്നാം ഭരണവർഷം യൂത രാജാവായ ആഹാസിന്റെ മകൻ ഹെസക്കിയ ഭരണമേറ്റു അപ്പോൾ അവന് ഇരുപത്തിയഞ്ചു വയസ്സായിരുന്നു അവൻ ജെറുസലേമിൽ പത്ത് ഇരുപത്തി വർഷം ഭരി ഭരിച്ചു സഖറിയായുടെ മകൾ ആബി ആയിരുന്നു അവന്റെ മാതാവ് പിതാവായ ദാവീദിനെ പോലെ അവൻ കർത്താവിന്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചു അവൻ പൂജാഗിരികൾ നശിപ്പിക്കുകയും സ്തംഭങ്ങളും ആഷാര പ്രതിഷ്ഠകളും തകർക്കുകയും ചെയ്തു മോശം ഉണ്ടാക്കിയ നെഹു നെഹുഷ്താൻ എന്നു വിളിക്കപ്പെടുന്ന ഓട്ടു സർപ്പത്തിന്റെ മുൻപിൽ ഇസ്രായേൽ ദൂപാർച്ചന നടത്തിയതിനാൽ അവൻ അത് തകർത്തു േലിന്റെ ദൈവമായ കർത്താവിൽ അവൻ വിശ്വസിച്ചു മുൻകാമികളോ പിൻകാമികളോ ആയ ജൂത രാജാക്കന്മാരിൽ ആരും അവനെ പോലെ വിശ്വസ്തനായിരുന്നില്ല അവൻ കർത്താവിനോട് ഊട്ടി നിന്നു അവിടുന്ന് മോശയ്ക്ക് നൽകിയ കൽപ്പനകൾ പാലിക്കുകയും അവിടുത്തെ പിന്തുടരുകയും ചെയ്തു കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്ന അവന്റെ ഉദ്യമങ്ങളെല്ലാം ഐശ്വര്യപൂർണമായി അവൻ അസീറിയ രാജാവിനെ എതിർത്തു അവനെ സേവിച്ചില്ല അവൻ ഫിലിസ്തീരെ ഗാസിയുടെ അതിർത്തി വരെയും കാവൽ ഗോപുരം മുതൽ സുരക്ഷിത നഗരം വരെയും നിഗ്രഹിച്ചു ഹെസക്കിയ രാജാവിന്റെ നാലാം ഭരണവർഷം അതായത് ഇസ്രായേൽ രാജാ വും ഏലിയായുടെ പുത്രനുമായ ഹോസിയായുടെ ഏഴാം ഭരണവർഷം അസീറിയ രാജാവായ ഷൽമനേസർ സമരിയക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി മൂന്ന് കൊല്ലത്തിനു ശേഷം അവൻ അത് പിടിച്ചടക്കി ഹെസക്കിയായ ആറാം ഭരണവർഷം അതായത് ഇസ്രായേൽ രാജാവായ ഹോസിയായുടെ ഒൻപതാം ഭരണവർഷം സമരിയ അവൻ്റെ അധീനതയിലായി അസീറിയ രാജാവോ ഇസ്രായേൽക്കാരെ അസീറിയയിലേക്ക് കൊണ്ടുപോയി ഹാല ഗോസാനിലെ നദീതീരം മെദിയ നഗരങ്ങൾ എന്നിവിടങ്ങളിൽ പാർപ്പിച്ചു കാരണം അവർ ദയവുമായി കർത്താവിന്റെ സ്വരം ശ്രവിക്കാതെ അവിടുത്തെ ഉടമ്പടി ലംഘിക്കുകയും കർത്താവിന്റെ ദാനമായ മേശയുടെ മോശിയുടെ കൽപ്പനകൾ പാലിക്കാതിരിക്കുകയും ചെയ്തു അവർ അവ ശ്രദ്ധിക്കുകയോ അനുസരിക്കുകയോ ചെയ്തില്ല സെനക്കരി യൂത ആക്രമിക്കുന്നു ഹെസക്യ രാജാവിന്റെ പതിനാ നാലാം ഭരണവർഷം അസീറിയ രാജാവായ സെൻ്റെരീബ് യൂതായുടെ സുരക്ഷിത നഗരങ്ങൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അപ്പോൾ യൂത രാജാവായ ഹെസക്കിയ അസീറിയ രാജാവിന് ലാഖീഷിലേക്ക് ഒരു സന്ദേശം അയച്ചു എനിക്ക് തെറ്റ് പറ്റി അങ്ങ് പിന്മാറുക അങ്ങ് ചുമത്തുന്ന എന്ത് ഞാൻ തന്നുകൊള്ളാം അസീറിയ രാജാവ് യൂത രാജാവിൽ നിന്ന് മുന്നൂറ് താലന്ത് വെള്ളിയും മുപ്പത് താലന്ത് സ്വർണവും ആവശ്യപ്പെട്ടു ദേവാലയത്തിലും രാജഭണ്ഡാരത്തിലും ഉണ്ടായിരുന്ന വെള്ളി ഹെസക്കിയ അവന് നൽകി യൂത രാജാവായി ഹെസക്യ ദേവാലയത്തിന്റെ കഥകളും കട്ടിളകൾ കട്ടിളക്കാലികളും പൊതിഞ്ഞിരുന്ന സ്വർണ് പൊതിഞ്ഞിരുന്ന സ്വർണ്ണമെടുത്ത് അസീറിയ രാജാവിന് നൽകി രാജാവോ ലാഖിഷിൽ നിന്ന് താർത്താൻ സ്ഥാനികളെതിരെ ജെറുസലേമിലേക്ക് അയച്ചു അവർ ജെറുസലേമിൽ അലക്കുകാരന്റെ വയലിലേക്ക് പെരുവഴിയിലൂടെ മുകൾ ഭാഗത്തെ കുളത്തിലേക്കുള്ള ചാലിനരികെ നിലയുറപ്പിച്ചു അവർ രാജാവിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ കൊട്ടാരത്തിന്റെ മേൽനോട്ടക്കാരനും പുത്രനും ആയ എലിയും കരിസ്ഥനായ ഷെബ്നായും ആസാഫിന്റെ മകനും രേഖ സൂക്ഷിപ്പുകാരനുമായ യോവയും ഇറങ്ങിച്ചിരുന്നു റബ്ഷക്കെ അവരോട് പറഞ്ഞു യോട് പറയുക സീറിയ രാജാവ് ചോദിക്കുന്നു നിനക്കെത്ര ധൈര്യം എവിടെ നിന്ന് പൊള്ളവാക്കുകൾ യുക്കുകൾ യുദ്ധതന്ത്രവും പരാക്രമവും ആണെന്നാണോ വിചാരം എന്നെ എതിർക്കാൻ നിനക്ക് ആരാണ് തുണ ചാരുന്നവന്റെ കൈ കുത്തിക്കീറുന്ന ഒടിഞ്ഞ ഞാങ്ങണ നീ ആശ്രയിക്കുന്ന ഈജിപ്ത് ഈജിപ്ത് രാജാവായ ഭർവോ ആവശ്യപ്പെടുന്നവർക്കൊക്കെ അങ്ങനെ തന്നെയാണ് എന്നാൽ ഞങ്ങളുടെ ദൈവമായ കർത്താവിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത് എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അവിടുത്തെ പൂജാഗിരികളും ബലിപീഠങ്ങളും അല്ലേ ജെറുസലേമിലെ ഈ ബലിപീഠത്തിൽ ആരാധിക്കണമെന്ന് യൂതായോടും ജെറുസലേമിനോടും പറഞ്ഞുകൊണ്ട് നട നട നശിപ്പിച്ചു കളഞ്ഞത് വരുവിൻ എന്റെ യജമാനായ അസീറിയ രാജാവുമായി ഒരു പന്തയം വെക്കുവിൻ ഞാൻ രണ്ടായിരം കുതിരകളെ തരാം അവയിൽ സവാരി ചെയ്യാൻ നിനക്ക് ആളുകളെ കിട്ടുമോ തേരിനും തേരാളിക്കും വേണ്ടി ഈജിപ്തിനെ ആശ്രയിക്കുന്ന നിനക്ക് എൻറെ യജമാനിന്റെ സേവകന്മാരിൽ ഏറ്റവും നിസ്സാരനായ ഒരു സേനാധിപതിയെ തോൽപ്പിക്കാൻ കഴിയുമോ കർത്താവിനെ കൂടാതെയാണോ ഈ സ്ഥലം നശിപ്പിക്കാൻ ഞാൻ വന്നിരിക്കുന്നത് ഈ ദേശത്തിനെതിരെ ചെ ചെന്ന് അത് നശിപ്പിക്കുകയെന്ന് കർത്താവ് എന്നോട് അരളി ചെയ്തു ഹിൽക്കായുടെ മകൻ ഏലിയാക്കിയും റബ്ഷക്കെയോട് പറഞ്ഞു ദയവായി അരമായ ഭാഷയിൽ സംസാരിക്കുക ഞങ്ങൾക്ക് അത് മനസ്സിലാകും കോട്ടമയിലുള്ളവർ കേൾക്കെ ഞങ്ങളോട് ഹെബ്രായ ഭാഷയിൽ സംസാരിക്കരുത് എന്നാൽ റബ്ഷക്കെ അവനോട് പറഞ്ഞു കോട്ടമും സ്വന്തം വിസർജന വസ്തുക്കൾ ഭുജിക്കാൻ നിങ്ങളോടൊപ്പം വിധിക്കപ്പെട്ടിരിക്കുന്നവരും ആയാ ഇവരോടല്ലാതെ നിങ്ങളോടും നിങ്ങളുടെ യജമാനോടും മാത്രം സംസാരിക്കാനാണോ എൻ്റെ യജമാനൻ എന്നെ അയച്ചിരിക്കുന്നത് ബ്രഷക്കെ നിവർന്നു നിന്ന ഉച്ചത്തിൽ ഹെബ്രായ ഭാഷയിൽ വിളിച്ചു പറഞ്ഞു അസീറിയ രാജാവിൻ്റെ വാക്കുകൾ ശ്രവിക്കുവാൻ രാജാവ് പറയുന്നു ഹെസക്കിയ നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ അവന് കഴിയില്ല കർത്താവ് നമ്മെ നിശ്ചയമായും രക്ഷിക്കും അസീറിയ രാജാവിൻ്റെ കൈകളിൽ നഗരം വിട്ടുകൊടുക്കുകയില്ല എന്ന് പറഞ്ഞ് കർത്താവിൽ ആശ്രയിക്കാൻ ഹെസക്കിയ നിങ്ങൾക്ക് ഇടയാക്കാതിരിക്കട്ടെ അവനെ ശ്രദ്ധിക്കരുത് എന്തെന്നാൽ അസീറിയ രാജാവ് പറയുന്നു നിങ്ങൾ സഖ്യം ചെയ്ത് എന്നോട് ചേരുവൻ അപ്പോൾ നിങ്ങൾ സ്വന്തം മുന്തിരിയിൽ നിന്നും നിന്നും ഭക്ഷിക്കുകയും സ്വന്തം ജലസംഭരണയിൽ കുടിക്കുകയും ചെയ്യും അനന്തരം ഞാൻ നിങ്ങളെ ഈ നാടിനു സദൃശ്യമായ ഒരു നാട്ടിലേക്ക് ധാന്യവും വീഞ്ഞും അപ്പവും മുന്തിരിത്തോപ്പുകളും ഒലുവും തേനുമുള്ള ഒരു നാട്ടിലേക്ക് കൊണ്ടുപോകും നിങ്ങൾ മരിക്കുകയില്ല ജീവിക്കും കർത്താവ് നമ്മെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ വഴിതെറ്റിക്കുന്ന ഹെസക്കിയായെ ശ്രദ്ധിക്കരുത് അസീറിയ രാജാവിന്റെ കൈകളിൽ നിന്ന് ഏതെങ്കിലും ദേവന്മാർ തങ്ങളുടെ ജനതയെ രക്ഷിച്ചിട്ടുണ്ടോ ഹാമാതിൻ്റെയും അർപ്പാത്തിൻ്റെയും ദേവന്മാർ ഇവിടെ സെഫാർ വൈം ഹേന ഇവ എന്നിവയുടെ ദേവന്മാർ ഇവിടെ അവർ സമരിയായെ എൻ്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചോ ഒരു ദേവനും ഒരു രാജ്യത്തെ എൻ്റെ കൈയിൽ നിന്ന് രക്ഷിക്കാൻ കഴിയാതിരിക്കെ ജെറുസലേമിനെ രക്ഷിക്കാൻ കർത്താവിന് കഴിയുമോ അവനോട് മറുപടി പറയരുത് എന്ന രാജാവ് കൽപ്പിച്ചിരുന്നതിനാൽ ജനം ഒരക്ഷരവും മിണ്ടാതെ നിൽശബ്ദരായിരുന്നു അപ്പോൾ കൊട്ടാര വിചാരിപ്പുകാരനും ഹിൽമാക്ക ഹിൽ ഹിൽഖായുടെ മകനുമായ എലിയാക്കിനും കരിസ്ഥൻ ഷെബ്നായും ആസാഫിന്റെ പുത്രനും രേഖ സൂക്ഷിപ്പുകാരനുമായ ഓഹാവും യോവാഹും വസ്ത്രം കീറി ഹെസക്കായ അടുത്തു വന്ന റ റബ്ഷക്കെ പറഞ്ഞത് അറിയിച്ചു